കേരളത്തിലെ ബാർ കൗൺസിൽ നയിക്കുന്നു ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ആൾക്കാരായതുകൊണ്ട് പ്രത്യക്ഷ
ന്യായ വ്യവസ്ഥയെ ബാധിക്കുന്ന ഈ കരിനിയമം ഉടൻ പിൻവലിക്കണമെന്നും അതിനുവേണ്ടി ശക്തമായ സമരരംഗത്തേക്ക് വന്നിരിക്കുന്ന.
പുതിയ നിയമ പുതിയ നയപരമായ തീരുമാനമായ ചെക്ക് കേസുകളിലും ഫാമിലി കോടതി കേസുകളിലും അതിഭീമമായ രീതിയിലുള്ള കോടതി വർധനവ് നടപ്പാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ കോടതി
കേരള ഗവൺമെന്റ് നീതി പാലിക്കുക. കേരള മുഖ്യമന്ത്രി നീതി പാലിക്കുക. പ്രതിഷേധം, പ്രതിഷേധം.
ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കും.
സമയമൊന്നായില്ല, പതിനൊന്ന് പത്തേ മുക്കാലായുള്ളൂ.
ഇത് പിൻവലിക്കുന്നതിന് വരെ ഉള്ള ഏതറ്റം വരെയുള്ള ഉണ്ട്. അഡ്വക്കേറ്റ് സിറിയക് ജെയിംസ് സാറിനെ ക്ഷണിച്ചോളൂ.
ബോംബെയിലൊക്കെ ആറ് ശതമാനത്തിന് ഒഴിപ്പിക്കൽ നടക്കും. ഇപ്പോൾ മണി സൂട്ടാണ് നമ്മൾ പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം രൂപ കിട്ട നഷ്ടപ്പെട്ട ഒരാൾക്ക് പത്ത് ശതമാനം പതിനായിരം രൂപ കോർട്ട് ഫീസ്. അതുകൊണ്ട് സാധാരണക്കാരനെ കൊണ്ട് പോലെയുള്ളവർക്ക് കോടതി അപ്രാപ്യമായിരിക്കും. അതിന്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ഈ ഫാമിലി കോർട്ടിലെ കോർട്ട് ഫീസ് വർധന, ചെക്ക് കേസുകളുടെ കോർട്ട് ഫീസ് വർധന. ഫാമിലി കോർട്ടിലെ സാധാരണഗതിയിൽ തീരെ ബുദ്ധിമുട്ടാവുമ്പോൾ ഭർത്താവ് ഉപേക്ഷിച്ച് സാമ്പത്തിക തീരെ ഭദ്രതയില്ലാതിരിക്കുമ്പോഴാണ് കോടതിയിലിട്ട് വരിക. അപ്പോൾ അവിടുന്ന് കൂടിയ കോർട്ട് ഫീസ് ഈടാക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്കെന്താ പറയുക, ചാണക്യൻ പറഞ്ഞ പോലെ, ചാണക്യൻ പണ്ടൊക്കെ ഇവരുടെ കാര്യം ഓർത്തായിരിക്കും, ഈ സർക്കാരിന്റെ കാര്യം ഓർത്തായിരിക്കാം പല നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞു, ഒരു സർക്കാരിലെ അല്ലെ ഒരു അധികാരി ഭരണം നടത്താൻ അറിവില്ലാതെ വരുമ്പോൾ ജനങ്ങളുടെ മേൽ അമിത ഭാരം കുട്ടി കുത്തിയേൽപ്പിക്കും അല്ലെ കെട്ടിയേൽപ്പിക്കും എന്ന് പറഞ്ഞ പോലെ ഇതൊരു കാരണവശാൽ അംഗീകരിക്കാൻ പാടില്ല, പറ്റില്ല. ഇത് സമൂഹത്തിൽ വലിയ അരാജകത്തിനിട വരും. പത്ത് ശതമാനം കോർട്ട് ഇപ്പോൾ നാട്ടിൽ കുറച്ച് കഴിയുമ്പോൾ ബോംബെയിലൊക്കെ അങ്ങനെ ഗുണ്ടകളുണ്ടായി. കാരണം പത്ത് ശതമാനം കോർട്ട് ഫീസും മറ്റ് ചെലവുകളെ ഭേദം അഞ്ചോ ആറോ ശതമാനം കൊടുത്താൽ അവിടെ ഒഴിപ്പിക്കലോ അല്ലെങ്കിൽ പണം മേടിച്ചു കൊടുക്കുകയോ ചെയ്യും. ഇപ്പോൾ ഏതൊക്കെയായാലും നമ്മുടെ ഇത് അംഗീകരിക്കത്തക്കതല്ല. അതിനെതിരെ ശക്തമായ സമരം പിൻവലിക്കുന്നിടം വരെ നമുക്ക് പോരാടേണ്ടി വരും. എന്തു വന്നു.
ഒരു സർട്ടിഫൈഡ് കോപ്പിക്ക് അപേക്ഷ പോലും നൽകാൻ സാധിക്കാത്ത ഒരു അവസ്ഥയാണുള്ളത്. ആ വിവരം.
ഇത് അനുവദിച്ചുകൂടാ. നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന അനിശ്ചിതാവസ്ഥകൾ, ഇതുപോലുണ്ടാകുന്ന അനിശ്ചിതാവസ്ഥകൾ, അതോടൊപ്പം മറ്റ് മാഫിയ സംഘങ്ങൾ ഈ വളരുവാൻ സാധാരണക്കാർ നിയമവ്യവസ്ഥയെ നിയമ വ്യവസ്ഥയെ ആശ്രയിക്കാതെ അതുമൂലം നമ്മുടെ സമൂഹത്തിൽ വൻപിച്ച രീതിയിലുള്ള അരാജ.